സന്തോഷേട്ടാ, എന്താണ് ഇടുക്കാച്ചി പശുക്കൾ രണ്ടെണ്ണം?
വികാസ നമസ്കാരം. ഓ
ഏഹ് വലിപ്പമുള്ള പശുക്കളാണല്ലോ.
ഒരു രണ്ടും ഒരു മുതലാണ് കേട്ടാ.
എന്താണ് അതിന്റെ ഡീറ്റെയിൽസ് എന്താണ്?
രണ്ടും രണ്ടാം പ്രസവമാണ്.
ആ
ഇത് പ്രസവിക്കാൻ ഇനി ഒരു ആറ് ദിവസമുണ്ട്.
ഓ
ഇതൊരു പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. രണ്ടും നല്ല ഹൈബ്രിഡ് പൈക്കളാണ്, നല്ല ക്വാളിറ്റി ഉള്ള പൈക്കളാണ്.
ഫാമുകളിലേക്കൊക്കെ പറ്റിയ പശുക്കളാണ് അല്ലേ?
ഫാമുകളിലേക്കും അതുപോലെ വീടുകളിലേക്കും പറ്റുകയൊക്കെ ചെയ്യും. നന്നായി നോക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ,
ഒക്കെ ഇരുപതിന് മേലെ പാല് കറക്കണ പൈക്കളാണ്.
പശുക്കളാണ് അല്ലേ?
ആ
അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ ഒരുപാട് കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഓ വന്നിട്ടുണ്ട്. നമ്മ കൊറേ ആയില്ലേ വീഡിയോ ചെയ്തിട്ട്.
ആ അതെ അതെ, ഒരുപാട് ദിവസങ്ങളായി.
അതെ അതെ.
ഓക്കെ ഓക്കെ, അപ്പൊ നല്ല നല്ല പശുക്കൾ കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട് അല്ലേ?
ആ നല്ല നല്ല പൈക്കളുണ്ട്, ചെറുതും വലുതും. ഏഹ് ഒറിജിനൽ രണ്ടും ഒറിജിനൽ മോഴയാണ്.
ഒറിജിനൽ മോഴയാണല്ലേ ഇത്? ഓക്കെ ഓക്കെ,
നമ്മിപ്പോ മറ്റേ ചിന്താമണി ബ്രീഡ് എന്ന് പറയാനില്ല, ചിന്താമണി കൊണ്ടൊരു ബ്രീഡല്ലല്ലോ ഇത്.
അതെ അതെ.
അതുപോലത്തെ ആ നല്ല ആ ആ വഴിക്കുള്ള നല്ല ബ്രീഡ് കുട്ടികളെ കൊണ്ടിട്ട് കൊണ്ടുവന്നാണ് ഇത്.
വിലകൾ എങ്ങനെ വരും കേട്ടോ അതിനൊക്കെ?
വിലകള് ആ ഇതൊക്കെ ഒരു വില പറയുമ്പോ ഒന്നേ അഞ്ച് ഒന്നേ പത്തൊക്കെ പറയും.
ആ
നമുക്കൊരു എൺപത്തഞ്ച് തൊണ്ണൂറ് ആ റേഞ്ചൊക്കെ കൊടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും.
ഏത് ഈ എൻ്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ, ആ
ഏഹ് ഇതൊരു എൺപത്തഞ്ച്, ഇതും അതുപോലെ കൊടുക്കേണ്ടി വരും.
ആ റേഞ്ചിൽ എടുക്കേണ്ടി വരും.
കാരണം നല്ല നല്ല പാല്, നല്ല പാല് കിട്ടും ചെയ്യും.
പക്ഷെ പാല് കിട്ടും അല്ലേ?
അതുപോലെ തന്നെ നീണ്ട കറവ് കിട്ടും. നല്ല ബ്രീഡ് ഉണ്ടല്ലോ. ഇതാ എന്നെ നോക്ക്, നീ ഹൈറ്റ് എത്ര വരും നോക്ക്.
അതെ, നല്ല വലിപ്പമുണ്ട്.
ആ നല്ലതാ, ഇതാ ഇടനീളം, നല്ല ഇടനീളം.
നിങ്ങളെ ശരിക്കും നിന്ന് നിങ്ങളെ കാണില്ല. അതെ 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 അതെ,
ഏഹ് ഞാൻ അതിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അതാ നോക്ക്, മേ തീറ്റി കുടിക്കുക അങ്ങനെ യാതൊരു പ്രോബ്ലം ഇതിനില്ല.
പ്രശ്നമില്ല അല്ലേ?
അയ്യേ ഇത് ജേഴ്സി കൂടുതലാണ്.
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ആ
അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഓ ഇങ്ങനത്തെ ചെറുതും വലുതും. ഏഹ് ഇതൊക്കെ ദാ നല്ല സ്വഭാവ ഗുണത്തിലോ അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല.
ഏതാ? ശരി ശരി.
ഏഹ് അത് ഉണക്കപ്പുല്ല തിന്നണത്. ഇത് കടിഞ്ഞിലാണ്, കടിഞ്ഞിലാണ് ആറ് ദിവസം.
കടിഞ്ഞൂൽ പോലെ ഉണ്ട്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. പക്ഷേ അല്ലേ,
പിന്നെന്താ പിന്നെന്താ വലിപ്പെന്ന് പറഞ്ഞാ പോരാ, കണ്ണ് തട്ടും വികാസ.
ഇത്രയും നല്ല വലിപ്പമുള്ള പശുവാണ് അല്ലേ?
ഏ ഇതാ നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടേലിയാണ്.
നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള പശു.
ഏ നാല് വലിയ പ്രായം, നല്ല നാല് പല്ലായിട്ടുള്ള നല്ല സ്വഭാവ ഗുണം.
ശരി ശരി ശരി. നാല് കൊല്ലമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ ഓക്കെ, ആർക്ക് വേണമെങ്കിൽ പെരുമാറാൻ പറ്റിയ പശു.
ആർക്ക് വേണേ പെരുമാറാം. വേണ്ട, നല്ല ക്വാളിറ്റി ഉള്ള ഒരു പൈക്കുട്ടിയാണിത്.
ശരി ശരി,
ഏഹ് എന്താ സ്വഭാവ ഗുണത്തിൽ യാതൊരു പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ആ ഒന്നുമില്ല. ഇതാ കയറ് വേണമെങ്കിൽ അവിടെ വിട്ട് മിണ്ടാതിരിക്കുക. വേണ്ട, ഫാമുകളിലേക്ക് ആയിക്കോട്ടെ വീടുകളിലേക്ക് ആയിക്കോട്ടെ നമുക്ക് പെരുമാറാൻ നല്ല സ്വഭാവ ഗുണമാണ്.
ഇതൊക്കെയാണ് ശരിക്കും ഫാമുകളിലേക്ക് വേണ്ടത് അല്ലേ?
ഇത് കടിഞ്ഞിൽ തന്നെ പാലിഞ്ഞരമ്പൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരി, എങ്ങനെയാണ് ഇതിന്റെ എത്ര ദിവസമാവും പ്രസവിക്കാനായിട്ട്?
ഇത് പ്രസവിക്കാൻ ഇനി പന്ത്രണ്ട് ദിവസമാണ്. പന്ത്രണ്ട് ദിവസമാണ് കണക്ക്. അപ്പൊ അത് ചിലപ്പോ ചിലപ്പോ ഒരു ദിവസം അങ്ങോട്ടോ അങ്ങോട്ടൊക്കെ ആവും.
അങ്ങോട്ടോ അങ്ങോട്ടോ ആവും അല്ലേ? ഓക്കെ, നമുക്ക് വില വില നിലവാരം എന്ത് വരും കേട്ടോ?
വില ഇത് അത്യാവശ്യം വിലയുള്ളതാ വികാസേ.
ആ, കാരണം കടിഞ്ഞൂലാണല്ലോ,
കടിഞ്ഞൂലാണ്, കടിഞ്ഞൂലാണെന്ന് മീൻസ് അതല്ല, ഇത് നല്ല കടിഞ്ഞൂലിൽ തന്നെ നല്ല അത്യാവശ്യം നല്ല ഹൈബ്രിഡാണ്, ബോഡി വെയിറ്റും ഉണ്ട്.
വലിപ്പമുള്ള ബ്രീഡാണ് അല്ലേ?
നമുക്കിത് വന്നിട്ട് ഒരു ഒന്നേ പതിനഞ്ചൊക്കെ പറയും. എന്തായാലും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ആ ഒരു ഉറുപ്പിൻ്റെ ഉള്ളിലൊക്കെ കൊടുക്കേണ്ടി വരും.
ആ റേഞ്ച് കൊടുക്കേണ്ടി വരും.
ഏഹ് നമുക്ക് പരമാവധി ബാർഗൈൻ ചെയ്ത് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റും.
ശരി ശരി, ഓക്കെ. അപ്പം ഇങ്ങനത്തെ പശുക്കളൊക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് അല്ലേ?
ആ ഏകദേശം ബൈക്കുകളുണ്ട്. ഇതും ഇതുപോലത്തെ ചെറു ബൈക്കുകളുണ്ട് കേട്ടോ.
ശരി ഓക്കെ ഓക്കെ.
ഏഹ് വലുത് എന്നല്ല, ചെറു പൈക്കളുണ്ട് നമുക്ക് വീടുകളിലേക്ക് ആവശ്യപ്പെട്ട. അങ്ങനെ ഇതാ എന്നെ നോക്കിക്കോ കണ്ടോ. കാരണം നമ്മൾ ആ അപ്പൊ അത് നമ്മൾ നോക്കണം.
അല്ല, നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള പശുക്കൾ തന്നെയാണ്. അതെ അതെ. നല്ല നല്ല പശുക്കൾക്ക് നല്ല വില കൊടുക്കേണ്ടി വരുമല്ലോ.
അത് അത്രേ ഉള്ളൂ. കാരണം നമ്മൾ ചെറു പൈക്കൾക്ക് അതിന്റെ വില വലിയ പൈ
ചെറിയ വില പറഞ്ഞത് ചെറിയ വിലയ്ക്ക് കിട്ടുമ്പോണ്ട് ആൾക്കാരെ വരുത്തി വെച്ചിട്ട് കാര്യമില്ല.
അതൊരിക്കലും പാടില്ല.
ആൾക്കാർ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരികയാണ്. palakkad എത്തണം പറഞ്ഞ പണിയുണ്ട്.
അതെ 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 അതെ. അപ്പൊ അതല്ല, വലിയ പൈക്കൾക്ക് വലിയ വില കൊടുക്കണം. അതിന്റെ കാലും നോക്ക്, കൈയിന്റെ കാലിന്റെ ഒക്കെ നോക്ക്, ഏഹ് അതിന്റെ വണ്ണങ്ങളും കാര്യങ്ങളും
അതെ അതെ അതെ. നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്.
നല്ല ബോഡി വെയിറ്റ് ഉള്ള നല്ല ഒരു കടിഞ്ഞൂൽ കുട്ടിയാണ്. കാസാ
വീട്ടുപാ വീട്ടുപാർട്ടിക്ക് പറ്റിയിട്ടുള്ള ജേഴ്സി അല്ലേ?
ഓ പുല്ല നല്ല ജേഴ്സിയാണ്, പ്യൂർ ജേഴ്സിയാണ്.
നല്ല ജേഴ്സിയാണോ? എന്താണ് ഇതിന്റെ അവസ്ഥ? എന്താണ്?
ഇത് ചെനയാണ്, ഇത് ചെനയാണ്.
ഒന്ന് നിർത്തി. ഓ,
വികാസം ഒരു പതിമൂന്ന് ദിവസം
പതിമൂന്ന് ദിവസം അല്ലേ?
ആ ഡേറ്റ്.
Okay okay okay.
ഏഹ് സ്വഭാവമൊന്നും ഒരു കുഴപ്പമില്ല.
എത്ര ലിറ്റർ പാല് കിട്ടും?
ഇത് പാലൊക്കെ ഇവര് പാർട്ടിക്കാരൊക്കെ പറയും ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ പറയും. ഒരു പതിനേഴ് പതിനെട്ട് അതൊന്നും കുറയില്ല.
കുറയില്ല അല്ലേ?
രണ്ടു നേരം കൂടെ കേട്ടാ.
നല്ല ജേഴ്സിയാണ് അല്ലേ? പ്യൂർ ജേഴ്സി.
നല്ല ജേഴ്സിയാണ് ഇതാ. സ്വഭാവത്തിൽ തോലൊക്കെ നൈസ് തോലാണിതാ.
അതെ അതെ.
ഏഹ് സ്വഭാവത്തിൽ ആള് കുഴപ്പമില്ല.
ശരി ശരി.
ഏഹ് ഇതാ കാമ്പ് കാര്യങ്ങളൊക്കെ ലൂസ് മടിയാണ്. കാമ്പൊക്കെ നല്ല അയ്യേ നല്ല കാമ്പുകളും കാര്യങ്ങളും സ്വഭാവത്തിലാ.
സ്വഭാവത്തിലൊന്നും വലിയ കുഴപ്പമില്ലല്ലോ. എന്താ വില? വില ഞങ്ങൾക്ക് എങ്ങനെയാണ് വരിക?
വില നമ്മൾ ബാർഗിൻ ചെയ്ത് വാങ്ങിക്കുമ്പോൾ വികാസ ഒരു ഒരു എൺപത് റുപ്യൊക്കെ പറയും, ഒരു അറുപത്തഞ്ച് എഴുപത് എടുക്കാൻ പറ്റും.
എന്താണെന്നാലും പറയുന്നത്. ആ ആ റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഏഹ് ആ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ആയിരം രണ്ടായിരം അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മിയാവില്ലേ?
നല്ല ജേഴ്സി അല്ലേ? അതെ അതെ.
ഏഹ് അങ്ങനെയൊക്കെ നല്ല ഒറിജിനൽ ജേഴ്സിയാണ് ഇത് കേട്ടാ.
ശരി ശരി. ഇത് എത്രാം പ്രസവമാണത്?
ഇത് ഇനി ഇനി പ്രസവിക്കണത് മൂന്നാം പ്രസവം.
സന്തോഷേട്ടാ, ഇതും എച്ച് എഫിന്റെ പശുക്കളാണല്ലോ.
വികാസ ഇതും എച്ച് എഫ് ജേഴ്സി കേട്ടാ. രണ്ട് cross ബ്രീഡാണ്, cross ബ്രീഡാണ്.
H F jersey cross, jersey cross ആണല്ലേ?
ആ ക്രോസ് ആണ്. ഇത് കുറച്ച് ജേഴ്സി കൂടും, ഇത് ഒരു കുറച്ച് എച്ച് എഫ് കൂടുതലാണ്.
ഓക്കെ ഓക്കെ. എന്താണ് ഇതിന്റെയൊക്കെ വില നിലവാരം എന്താണ്? നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചോളെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ചേനയാണ് കേട്ടാ. ആ ചേനയാണ്.
ചേനകളാണ് അല്ലേ? ആ
രണ്ട് പ്രസവിക്കാനൊരു പത്ത് പത്ത് ദിവസം സമയമുണ്ട്.
ശരി.
ഏഹ് രണ്ട് രണ്ടാം പ്രസവം.
ആ, ഇതൊക്കെ എന്താണ് വില വരുന്നത്? എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ?
ഇത് വില വരണതൊക്കെ ഒരു എൺപത് എൺപത്തഞ്ചൊക്കെ പറയും.
ആ ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും അല്ലേ?
നമ്മളൊരു എഴുപത് ആ അറുപത്തഞ്ച് എഴുപത് ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും. ഇവിടെ
എടുക്കാൻ പറ്റും. ശരി ശരി. അപ്പോൾ ഇങ്ങനത്തെ പശുക്കളും കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഓ നല്ല നല്ല പൈക്കളുണ്ട് വികാസേ, എല്ലാ ബഡ്ജറ്റിനുള്ളതുകൊണ്ട് നല്ല നല്ല ക്വാളിറ്റി ഉള്ള പൈക്കളാട്ടാ.
എല്ലാ ബഡ്ജറ്റിനുള്ളതും ഉണ്ട് അല്ലേ? ശരി ശരി ശരി.
ഏഹ് പൈക്കൾ നമ്മുടെ ആ പറയും സ്ഥലം നമ്മ palakkad ആണ്.
സന്തോഷേട്ടാ, സ്ഥലം എവിടെയാണ് ശരിക്കും വരുന്നത് സന്തോഷേട്ടൻ്റെ?
palakkad കൊഴിഞ്ഞാമ്പാറ ഭാഗത്താണ്.
palakkad ആണ്. അല്ല, അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
തീർച്ചയായിട്ടും palakkad ആണ്. palakkad കൊഴിഞ്ഞാമ്പാറ ഭാഗത്താണ് സ്ഥലം വരുന്നത്.
ഓക്കെ, സ്ഥലം വരുന്നത് അല്ലേ? അപ്പോൾ എല്ലാ തരത്തിലുള്ള പശുക്കളും സന്തോഷേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും അല്ലേ?
അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.
ഫാമുകളിലേക്കും വീടുകളിലേക്കൊക്കെ അല്ലേ?
കൊഴിഞ്ഞാമ്പാറ എന്നല്ല, നമ്മൾ തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിൽ കൂടെ പോയിട്ട് എടുത്തു കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ പശുക്കൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക അല്ലേ?
നമ്മളെ വിളിക്കുക, വിളിച്ച് കോണ്ടാക്ട് ചെയ്യുക. വരുന്നതിന്റെ ഒരു ദിവസം മുന്നേ വിളിച്ചിട്ട് പറഞ്ഞാൽ നമ്മൾ ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയാ വെച്ചാൽ അവിടെ അവിടെ പോയി കണ്ടിട്ട് നമ്മൾ പിക്ക് ചെയ്യാൻ പറ്റും.
ശരി.
നമ്മൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് നല്ല പൈക്കളെ വാങ്ങിക്കൊടുക്കാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അത്.